നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ പാകിസ്ഥാനെതിരെ ശക്തമായ നടപടികളുമായി മുന്നോട്ട് നീങ്ങുമ്പോൾ ഭാരതത്തിനെതിരെ രൂപപ്പെടുന്നത് pakistan, china, bangladesh അച്ചുതണ്ടാണോ? bangladesh ഇന്റെ ഇടപെടലാണ് ഇപ്പോൾ ഈ ഒരു സംശയത്തെ കൂടുതൽ ചർച്ചകളിലേക്ക് എത്തിക്കുന്നത്. നേരത്തെ തന്നെ china പാകിസ്ഥാന് പിന്തുണ നൽകി രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ bangladesh കൂടി എത്തുന്നതോടെയാണ് ഇന്ത്യക്കെതിരെ അതിർത്തി രാജ്യങ്ങളുടെ കൂട്ടായ്മ രൂപപ്പെടുന്നതായി ആശങ്ക ശക്തമാകുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പ്രതികാരമായി പാകിസ്ഥാനെതിരെ ഇന്ത്യൻ സൈന്യം തിരിച്ചടിച്ചാൽ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കണമെന്നാണ് bangladesh മുൻ സൈനിക ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചത്. bangladesh റൈഫിൾസിന്റെ മുൻ തലവനായി വിരമിച്ച മേജർ ജനറൽ MLM Fazlur റഹ്മാനാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റിലൂടെ പ്രകോപനപരമായ പരാമർശം നടത്തിയത്. bangladesh ഇലെ നിലവിലെ ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവായ മുഹമ്മദ് യൂനുസുമായി അടുത്ത ബന്ധം സൂക്ഷിച്ചിരിക്കുന്ന നേതാവാണ് റഹ്മാൻ. സംയുക്ത സൈനിക സംവിധാനത്തിനായി bangladesh ചൈനയുമായി ചർച്ചകൾ ആരംഭിക്കണമെന്നും റഹ്മാൻ പറയുന്നു. എന്നാൽ റഹ്മാൻ നടത്തിയ പരാമർശങ്ങളോട് bangladesh ഇലെ ഇടക്കാല സർക്കാർ അകലം പാലിച്ചിരിക്കുകയാണ്. ഫസ്ലുർ റഹ്മാന്റെ പ്രസ്താവനകൾ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായമാണെന്നാണ് മുഹമ്മദ് യൂനുസിന്റെ ഓഫീസിലെ പ്രസ് സെക്രട്ടറി ഷഫീഖുൽ ആലം വ്യക്തമാക്കിയിരിക്കുന്നത്. pakistan, bangladesh, china എന്നീ രാഷ്ട്രങ്ങൾ ചേർന്നുള്ള ഒരു അച്ചുതണ്ടിനെ കുറിച്ചാണ് സംശയം ബലപ്പെടുന്നത്. ഇതിൽ china നേരത്തെ തന്നെ ഇന്ത്യക്കെതിരാണ്. പണവും ആയുധവും നൽകി പാകിസ്ഥാനെ സഹായിക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് china ചെയ്യുന്നത്. മാത്രമല്ല, പാകിസ്ഥാനിലെ ബിൽഡ് റോഡ് പദ്ധതിയുടെയൊക്കെ ഭാഗമായി കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം ചൈനയ്ക്കുണ്ട്. ഗിൽജിത് ബൾട്ടിസ്ഥാൻ മേഖലയൊക്കെ ചൈനയുടെ കോളനി പോലെയാണെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. എന്നാൽ bangladesh ഇലെ സ്ഥിതി അങ്ങനെ ആയിരുന്നില്ല. കഴിഞ്ഞ വർഷം സർക്കാർ പുറത്താവുന്നതുവരെ bangladesh ഭരണകൂടത്തിന് ഇന്ത്യയോട് അടുത്ത ബന്ധമായിരുന്നു. മാത്രമല്ല, 1971 ഇന്ത്യ രക്തം ചിന്തി പാകിസ്ഥാനിൽ നിന്ന് മോചിപ്പിച്ചെടുത്ത രാഷ്ട്രം കൂടിയാണ് bangladesh. അവാമി ലീഗ് സർക്കാർ പുറത്തായതോടെ അവിടെ മതമൗലികവാദികൾക്കാണ് മേൽക്കൈ ലഭിച്ചത്. ജമാഅത്തെ ഇസ്ലാമിയുടെയൊക്കെ നേതൃത്വത്തിൽ വലിയ ന്യൂനപക്ഷ വേട്ടയും അവിടെ നടന്നു. നൂറുകണക്കിന് നിരപരാധികളായ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും കൊല്ലപ്പെട്ടു. ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ bangladesh തലവനെ വരെ അറസ്റ്റ് ചെയ്ത് പീഡിപ്പിച്ചു. എന്നാൽ നൊബേൽ സമ്മാന ജേതാവ് സാമ്പത്തിക വിചക്ഷണമായ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിൽ ഇടക്കാല സർക്കാർ അധികാരത്തിലേറിയപ്പോഴും അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ ഇസ്ലാമിസ്റ്റുകളുടെ കയ്യിലെ കളിപ്പാവിയായി യൂനുസ് മാറുന്ന കാഴ്ചയാണ് കാണാനായത്. അതിനാൽ തന്നെയാണ് അദ്ദേഹവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഫസ്ലുർ റഹ്മാന്റെ പ്രസ്താവന ഏറെ ഗൗരവത്തോടെ കാണുന്നത്. bangladesh ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനുസിന്റെ അടുത്ത അനുയായിയാണ് ഇദ്ദേഹം എന്നത് പ്രസ്താവനയുടെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. ഇന്ത്യക്കെതിരായി പാകിസ്ഥാനും bangladesh ഉം ചൈനയും ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും ഫസ്ലുർ റഹ്മാൻ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയുടെ 7 വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ bangladesh കൈവശപ്പെടുത്തണം. അതിനായി ചൈനയുമായി ഒരു സംയുക്ത സഹകരണ നീക്കത്തിന് ചർച്ചകൾ ആരംഭിക്കേണ്ട സമയമായി എന്നും നിലവിൽ bangladesh ഇന്റെ നാഷണൽ ഇൻഡിപെൻഡന്റ് കമ്മീഷൻ ചെയർപേഴ്സണായ ഫസ്ലുർ റഹ്മാൻ വ്യക്തമാക്കി. മാർച്ചിൽ china സന്ദർശിച്ച വേളയിൽ muhammadyunus ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങളും ഏറെ വിവാദമായിരുന്നു. ഇന്ത്യയുടെ കിഴക്കൻ ഭാഗമായ 7 സംസ്ഥാനങ്ങളെ 7 സഹോദരിമാർ എന്ന് വിളിക്കുന്നു. അവ ഇന്ത്യയുടെ ഒരു കരയാൽ ചുറ്റപ്പെട്ട പ്രദേശമാണ്. സമുദ്രത്തിലേക്ക് എത്താൻ അവർക്കൊരു മാർഗവുമില്ല. മേഖലയിലെ സമുദ്രത്തിന്റെ ഏക സംരക്ഷകൻ bangladesh ആണ്. ഇത് ചൈനീസ് സമ്പദ് വ്യവസ്ഥയുടെ വിപുലീകരണമായ ഒരു വലിയ അവസരമാകുമെന്നായിരുന്നു muhammadyunus അന്ന് നടത്തിയ വിവാദ പ്രസ്താവന. ഫസ്ലുർ റഹ്മാന്റെ പ്രസ്താവനയെ തുടർന്ന് സോഷ്യൽ മീഡിയയിലും വലിയ വിവാദം നടക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ അവഗണനയെ തുടർന്നുണ്ടായ രാഷ്ട്രമാണ് bangladesh. pakistan പട്ടാളം പതിനായിരക്കണക്കിന് ബംഗ്ലാദേശികളെയാണ് കൊന്നൊടുക്കിയതും ബലാത്സംഗം ചെയ്തതും.
അന്ന് കൂട്ടത്തോടെ നിലവിളിച്ചിരുന്ന ആ രാജ്യത്തെ രക്ഷിച്ചത് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ഉത്തരവിലൂടെയുണ്ടായ മിലിറ്ററി ഓപ്പറേഷനായിരുന്നു. ആ രാജ്യമാണ് ഇപ്പോൾ മതത്തിന്റെ പേരിൽ പാകിസ്ഥാനുമായി ഒന്നിക്കുകയാണോ എന്ന ചോദ്യങ്ങളും ഉയർത്തുന്നത്.